എല്ലാവർക്കും ഇ ടി ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഓഹരി വിപണി തുറന്നത് നഷ്ടത്തോടെയാണ്. വെള്ളിയാഴ്ച തുടങ്ങിയ നഷ്ടത്തിൻ്റെ തുടർച്ച തന്നെയാണ്. ആദ്യ മണിക്കൂറിനുള്ളിൽ തന്നെ സെൻസെക്സിലും നിഫ്റ്റിയിലും മൂന്ന് ശതമാനത്തോളം നഷ്ടമുണ്ടായി. നിക്ഷേപകർക്ക് ഏകദേശം പതിനഞ്ച് ലക്ഷം കോടിയോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. പിന്റു, യു എസ് റിസഷൻ എന്ന ആശങ്കയാണോ ഈ വിപണിയിലെ തകർച്ചയ്ക്ക് പിന്നിൽ?
വിപണി ഇപ്പം നേരിടുന്ന സെല്ലിംഗ് പ്രഷറിന് റിസഷനേക്കാളേറെ മറ്റു കാരണങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ആദ്യമായി തന്നെ ഇപ്പം പലരും കൂടുതൽ പറയുന്നത് റിസഷനാണ്. അത് നാസ്ഡാക്കിൽ ഇപ്പോൾ ടെൻ പെർസെൻറ്റ് കറക്ഷൻ വന്നിട്ടുണ്ട്. എസ് ആൻഡ് പിയിലും ഒരു സിക്സ് പെർസെൻറ്റിലെ കറക്ഷൻ റീസെൻറ്റ് ഹൈന്ന് വന്നിട്ടുണ്ട്. ഈ റിസഷൻ എന്ന് പറയുന്ന ഡെഫിനേഷൻ നോക്കിയാൽ തന്നെ കൺസിക്യൂട്ടീവായിട്ട് രണ്ട് ക്വാർട്ടറിൽ നെഗറ്റീവ് ഗ്രോത്ത് കാണിക്കുമ്പോഴാണ് ആക്ച്വലി നമ്മളൊരു ടെക്നിക്കലി റിസഷനാണെന്ന് പറയാൻ കഴിയുക. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ലാസ്റ്റ് വന്ന് യു എസ് ജി ഡി പിയുടെ ഏപ്രിൽ ടു ജൂൺ ക്വാർട്ടറിലെ G D P growth rate എന്ന് പറയുന്നത് ടു പോയിൻറ്റ് എയ്റ്റ് ആയിരുന്നു. അത് ആക്ച്വലി സ്ട്രോങ് ഡാറ്റ ആയിരുന്നു. അതിനുശേഷം ഒരു സെൽ ഓഫ് മാർക്കറ്റിലുണ്ടായതാണ്. എന്താണ് ഇനി ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാൻ ഉള്ളൊരിത് കിട്ടും, എന്നാ കുറയ്ക്കത്തില്ല, ഇൻഫ്ലേഷൻ താഴ്ന്നു വരുന്നു, എന്നാൽ ഈ സ്ട്രോങ് ജി ഡി പി കാണിക്കുന്നത് കൊണ്ട് ഇനി ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാൻ താമസിപ്പിക്കുക എന്നുള്ള പേരിലൊന്നും മാർക്കറ്റിലൊരു അന്നൊരു ചെറിയൊരു സെല്ലിംഗ് പ്രഷർ കണ്ടതാണ്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനുവരി ടു മാർച്ചിനെക്കാട്ടും ഡബിൾ റേറ്റിൽ ഗ്രോത്ത് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഡെഫിനേഷൻ നോക്കുമ്പോൾ റിസഷൻ എന്ന് പറയാൻ കഴിയില്ല.
പക്ഷെ അടിസ്ഥാന കാരണം ഇവർ ഇവരെ പറയുന്നത് ജൂലൈ പേറോൾ ഡാറ്റ പുറത്തു വന്നല്ലോ.
അതെ, യു എസ്
ഈ പേറോൾ ഡാറ്റയും അതിനോടനുബന്ധിച്ച് അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് ഉണ്ടല്ലോ, അത് ഫോർ പോയിൻറ്റ് ത്രീയിലേക്ക് ഉയർന്നു.
അതെ അതെ
അത് തുടർച്ചയായിട്ട് വരുന്ന ഈ ഉയർച്ച ഒരു റിസഷന് സൂചനയാണെന്നാണ് പറയുന്നത്.
അതെ അത് ക്ലോഡിയ സാം എന്ന് പറഞ്ഞൊരു യു എസ് ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞയുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഇൻഡിക്കേറ്റർ വെച്ചിട്ടാണ് ഇപ്പോൾ അതിനെ ബന്ധപ്പെടുത്തി പറയുന്നത്. ഫോർ പോയിൻറ്റ് വൺ പെർസെൻറ്റേജിലുള്ള അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് വരുന്നായിരുന്നു മാർക്കറ്റ് പ്രതീക്ഷിച്ചതാണ് ഫോർ പോയിൻറ്റ് ത്രീ വന്നത്. അപ്പോൾ അതിനുശേഷമാണ് ഈ സെൽ ഓഫിൻ്റെ ഒരു കാര്യം വന്നത്. പക്ഷേ ആക്ച്വലി കാര്യം അതല്ല ഞാൻ വിചാരിക്കും. കാര്യം ക്ലോഡിയ സാം തന്നെ ഈ ഇതിന് ശേഷം ജെറോം പവലും, അതായത് യു എസ് ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ ജെറോം പവലും ഇതൊരു സ്റ്റാറ്റിക്കൽ പാറ്റേൺ മാത്രമാണ്, അല്ലെങ്കിൽ ക്ലിയർ ഇൻഡിക്കേറ്റർ അല്ല എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ക്ലോഡിയ സാം പറഞ്ഞത് കോവിഡിന് ശേഷമുള്ള കാലഘട്ടത്തെ പ്രത്യേകിച്ച് തന്നെ കാണണം, അതിനെ മുന്നത്തെ തിയറിയായിട്ട് വെച്ച് അതിന് ശേഷം വരുന്ന മാർക്കറ്റിൻ്റെ അവസ്ഥകളെ താരതമ്യം ചെയ്യാനോ പഠിക്കാനോ സാധിക്കത്തില്ല, എക്സെപ്ഷണൽ കേസെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റിസഷൻ ഫിയേഴ്സിനെ വിടാമെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഡെഫിനേഷൻ പ്രകാരം തന്നെ അടുപ്പിച്ച് രണ്ട് ക്വാർട്ടറിൽ നെഗറ്റീവ് ഗ്രോത്ത് കാണിച്ചാൽ മാത്രമേ ഉള്ളൂ. ശരിക്കും U S G D P double growth കാണിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. അപ്പം എന്താ ഇനി എന്താണ് ഇതിൻ്റെ ഒരു മെയിൻ കാരണമെന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് ലോജിക്കലായിട്ട് തോന്നുന്നത് ഈ ജപ്പാൻ്റെ അല്ലെങ്കിൽ യെൻ ക്യാരി ട്രേഡിൻ്റെ ഒരു ഇഷ്യൂ ആണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു ഇടിവ് റിയലി ശരിക്കും സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് Jerome Powell, U S Federal Reserve chairman, അവരുടെ എഫ് ഒ എം സി meeting, അവരുടെ പണനയ സമിതി എഫ് ഒ എം സി മീറ്റിങ്ങിന് ശേഷം സെപ്റ്റംബറിൽ ഒരു റേറ്റ് കട്ട് ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്ലിയർ ആയിട്ട് സിഗ്നൽ തന്നിരുന്നു. അപ്പോൾ അതിൻ്റെ പുറത്ത് നമ്മൾ ആദ്യം പോസിറ്റീവായിട്ട് കയറിയതാണ്. അപ്പം റേറ്റ് കട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ട്വൻറ്റി ഫൈവ് ക്വാർട്ടർ പോയിൻ്റ് ആണോ അത് ഹാഫ് പോയിൻറ്റ് കട്ട് ചെയ്യുമോ എന്നുള്ള മാത്രമാണ് ഇനി മുന്നിൽ നിൽക്കുന്ന കാര്യം. ഇതിൻ്റെ അതേസമയം തന്നെ അന്ന് ബാങ്ക് ഓഫ് ജപ്പാനും അവരുടെ, അതായത് അവിടുത്തെ ജപ്പാൻ്റെ സെൻട്രൽ ബാങ്കും മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ് നടത്തിയിരുന്നു. അവർ റേറ്റ് ഹൈക്ക് ചെയ്യുകയാണ് ചെയ്തത്. അതായത് പോയിൻറ്റ് വണ്ണിൽ നിന്ന് പോയിൻറ്റ് ടു ഫൈവിലേക്കാക്കി, പതിനഞ്ച് വർഷത്തെ ഉയർന്ന നിലവാരത്തിലാണ്. അപ്പം നോക്കുകയാണെങ്കിൽ ഈ ഒരു ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ ബാക്കിയുള്ളവരെല്ലാം പ്രധാനപ്പെട്ട എക്കണോമീസും ഇൻട്രസ്റ്റ് റേറ്റ് താഴ്ത്തുന്ന ഒരു ഘട്ടത്തിലാണ് ജപ്പാൻ ഇത് ഉയർത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് ക്യാരി ട്രേഡ്, അതായത് ഫോറക്സ് എന്ന് പറയുന്ന മാർക്കറ്റ് നമ്മുടെ ഇക്വിറ്റി മാർക്കറ്റിനെക്കാട്ടും ഭയങ്കര സൈസുള്ളൊരു മാർക്കറ്റാണ്. ശരിക്കും ഹ്യൂജ് എമൗണ്ട് ഓഫ് മണിയാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് ഒരു കണക്ക് പ്രകാരം seven point five seven point five trillion ആണ് അവിടുത്തെ ഒരു ഒരു ടേൺ ഓവർ എന്നൊക്കെ പറയുന്നത്. അപ്പം ഈ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞൊരു ഒരു നാല് പതിറ്റാണ്ടോളമായിട്ട്, അതായത് നാൽപ്പത് വർഷത്തോളമായിട്ട് ജപ്പാനിൽ ഇൻട്രസ്റ്റ് റേറ്റ് അൾട്രാ ലോ ആയിരുന്നു. ഒരു കോവിഡ് ടൈമിൽ മൈനസ് ഉണ്ടായിരുന്നു, നെഗറ്റീവ് ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ടായിരുന്നു. അതായത് നമ്മൾ കൊണ്ടുപോയി ബാങ്കിൽ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇടുവാണെങ്കിൽ ബാങ്കിന് അങ്ങോട്ട് നമ്മുടെ പണം സൂക്ഷിക്കുന്നതിന് കാശ് കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മാറിയാണ് ഇപ്പോൾ അവർ സീറോയിലോട്ടാക്കിയത്. പതിനേഴ് വർഷത്തിന് ശേഷമാണ് അവർ ആദ്യമായിട്ട് ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടിയത്. ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷത്തെ ഉയർന്ന നിലവാരത്തിലാണ്. ഈ ക്യാരി ട്രേഡ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമുക്കറിയാം അൾട്രാ ലോ ഇൻട്രസ്റ്റ് റേറ്റ്, അതായത് നമ്മൾ എത്ര രൂപ മേടിച്ചാലും പൂജ്യം ശതമാനം പലിശ എന്ന് പറഞ്ഞാൽ ആർക്കും മേടിക്കാം. അപ്പം ഒരു ഓപ്പർച്യൂണിറ്റിസ്റ്റിക് ആയിട്ടുള്ള ഒരു ട്രേഡർ, ഒരു ഒരു എന്താ പറയുക, ഒരു കാര്യം, ഒരു ഓപ്പർച്യൂണിറ്റി സെൻസ് ചെയ്തൊരു വ്യക്തി എന്ത് ചെയ്യും? ഇവിടുന്ന് കാശ് കടം മേടിച്ചിട്ട് ഇച്ചിരി കൂടെ ഇൻട്രസ്റ്റ് റേറ്റിലോട്ട് പോയി മേടിച്ച് ഈ സ്പ്രെഡ്, ഈ ഗ്യാപ്പ് നമ്മുടെ പ്രോഫിറ്റാണ്, ഷുവർ പ്രോഫിറ്റ് അല്ലേ. അതായത് സീറോ പെർസെൻറ്റ്, ഞാൻ എത്ര പൈസ കോടിക്കണക്കിന് മേടിച്ചാലും പലിശയില്ല. എന്നാൽ പിന്നെ ഈ പൈസ എടുത്തിട്ട് ഇച്ചിരി ഇൻട്രസ്റ്റ് റേറ്റ് ഉള്ളിടത്ത് പോയി നമ്മളൊരു ബോണ്ട് മേടിക്കുന്നു. അവിടെ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഇങ്ങനെ ഒരു ഇൻ്റർനാഷണൽ ഒരു മാർക്കറ്റ് വിട്ടൊരു ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും സേഫസ്റ്റ് ഹാവനായിട്ട് നിലവിലും കരുതപ്പെടുന്ന യു എസ് ബോണ്ട് അല്ലെങ്കിൽ യു എസ് സ്റ്റോക്കിലോട്ടൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് പോയിട്ടുണ്ടാവണം ഈ ഇങ്ങനെ ഈ ക്യാരി ട്രേഡ് ചെയ്യുന്നവർ. അപ്പം ഈ ഫോറക്സിൽ തന്നെ പോകാന്നിരിക്കും. അപ്പം അവിടെയാണ് ഞാൻ പറഞ്ഞത് യു എസ് ബോണ്ടിൻ്റെ ഈൽഡ് നാൽപ്പത് വർഷത്തോളം ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിയ സമയത്താണ് ഇവർ കൂട്ടാൻ തുടങ്ങുന്നത്. അപ്പം ഇത് കുറയ്ക്കുമെന്ന് പറയുമ്പോൾ ഇവർ കൂട്ടുകയും ചെയ്യുമ്പോൾ ഈ ഒരു ഗ്യാപ്പ് കുറയുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ഈ ഇവിടെ നിന്നുള്ളതിനെ റീബാലൻസ്, പോർട്ട്ഫോളിയോ റീബാലൻസിങ് ചെയ്യും. അപ്പോൾ അതായത് ഈ ഗ്യാപ്പ് കുറയണം, അവർ പ്രോഫിറ്റ് കുറയണം. അപ്പോൾ ഇവരിനിയും കുറയ്ക്കാനാണ് ഇവരുടെ ട്രാജക്ടറി വഴി സാധ്യത. കാരണം വെച്ചാൽ അവിടുത്തെ ഇൻഫ്ലേഷൻ കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഈ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് വന്നിട്ടുള്ള ഈ റെസിഷൻ ഫിയർ ഒഴിവാക്കാനായിട്ടും എക്കണോമി സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ടും സ്വാഭാവികമായിട്ടും അവിടുത്തെ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാൻ തന്നെയാണ് സാധ്യത. അപ്പോഴാണ് ഇവിടെ ഇവർ കൂട്ടാൻ തുടങ്ങുന്നത്. ഈ ഗ്യാപ്പ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ രീതിയിൽ പൊസിഷൻ എടുത്തിട്ട് കുറച്ച് പേര് സെല്ല് ചെയ്യാൻ തയ്യാറാവും. ഈ ഒരു സെല്ലിംഗ് ആണ് ആക്ച്വലി മാർക്കറ്റിൻ്റെ ഒരു താളം തെറ്റിക്കുന്നതിൽ വോളറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതാണ് ലോജിക്കലി എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് റിസഷൻ ഫിയർ അല്ല ഈ ക്യാരി ട്രേഡ് എൻ എന്നുമായിട്ട് റിലേറ്റഡ് ആയിട്ട്
അങ്ങനെയാണെങ്കിൽ വേറെ കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഈ വാരൻ ബഫറ്റ് എന്ന് പറയുന്ന ആൾ എന്തിനാണ് ഇരുന്നൂറ്റി എഴുപത്തേഴ് ബില്യണോളം ക്യാഷ് ഹോൾഡ് ചെയ്യുന്നത്?
കാരണം അയാളൊരു സൂചകമാണല്ലോ പലപ്പോഴും. അയാൾ എന്തിനാണ് അയാൾ
യെസ്, തീർച്ചയായും അത് നല്ല ചോദ്യമാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ വാറൻ ബഫെ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം മാർക്കറ്റിനെ ഇത്രത്തോളം അറിയാവുന്ന ഒരു വ്യക്തിയില്ല. പിന്നെ തീർച്ചയായിട്ടും ഇന്നത്തെ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ തിരിച്ചടിയിൽ പലരും പറയുന്ന ഫാക്ടർ തന്നെ ബഫറ്റ് ഇൻഡിക്കേറ്റർ, അതായത് market cap to G D P നമ്മൾ നോക്കുമ്പോൾ വൺ ഫിഫ്റ്റി കഴിഞ്ഞെന്നുള്ളതാണ്. അതിനോട് എനിക്ക് ചെറിയ വിയോജിപ്പുണ്ട്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഒരു ഗ്രോയിങ് പൊട്ടൻഷ്യലുള്ള ഒരു മാർക്കറ്റാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു പ്രീമിയം നമുക്ക് ക്ലെയിം ചെയ്യുന്നതിനല്ലാതെ തരുന്നതിനോ കുഴപ്പമില്ല. കാര്യം വെച്ചാൽ നാളെ ഇപ്പം ഒരു അമ്പതാകും എന്നുള്ളൊരു മാർക്കറ്റ് പ്രൈസുള്ള ഒരു സാധനത്തിന് ഇപ്പോൾ പത്തിൽ നിൽക്കുക, പതിനൊന്നിന് ഒരാൾ വാങ്ങുന്നു, ഇപ്പോൾ ഒരാൾ പന്ത്രണ്ട് മേടിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരു ഡിമാൻഡ് കാണുമ്പോൾ ഒരാൾ പതിമൂന്നിന് മേടിക്കാൻ വരുന്നതിനാണ് ഈ കുറ്റം പറയുന്നത്. മറ്റന്നാൾ അമ്പതാകും ഒരു ഉറപ്പുണ്ടെങ്കിൽ, ഇത് ഞാൻ ഇത് പറഞ്ഞാണ് ഇന്ത്യയുടെ ആ രീതി പറഞ്ഞാൽ ഒരു, അതായത് ഗ്രോത്ത് ഒരു ഷുവറിറ്റി ഉള്ളിടത്ത് അല്ലെങ്കിൽ അത്രയും പൊട്ടൻഷ്യൽ ഉള്ളിടത്ത് ആ പ്രീമിയം നൽകാൻ ഒരു ബയർ വരുന്നതിന് ഓരോ ഇതായിട്ട് ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് കൂടും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി ചോദ്യത്തിലേക്ക് വന്നാൽ ബഫറ്റ് എന്തുകൊണ്ട് കാശ് കയ്യിൽ വെച്ചു എന്നുള്ളതാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും യു എസ് ഇലക്ഷനാണ്. അപ്പം ഞാൻ കരുതുന്നത് അദ്ദേഹം അല്ല, യു എസിൻ്റെ ഇപ്പം ഈ വാല്യുവേഷൻ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ പി റേഷ്യോ എസ് ആൻഡ് പിയുടെ പി റേഷ്യോ ട്വൻറ്റി സെവൻ ടൈംസിലാണ് നിൽക്കുന്നത്. ഈ ഇപ്പോഴും Nifty twenty two twenty three ഉള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ അവിടെ ഓവർ വാല്യൂഡ് ആണ് നമ്മളെക്കാളേറെ. അപ്പം ആ രീതിയിൽ ഇപ്പം ബഫറ്റല്ലേ ഏതായാലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ട്രേഡറെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ഫിലോസഫി കാണും, അദ്ദേഹത്തിൻ്റെ ഡിസിപ്ലിൻ കാണും, അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി കാണും. ഇത് മൂന്നിലും ഒക്കാത്ത സമയത്ത് അദ്ദേഹം മാറി നിൽക്കുക എന്നുള്ളത് പ്രൂഡൻ്റ് ആയിട്ടുള്ളൊരു നിലപാട് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺസെപ്റ്റിൽ യോജിച്ച് സ്റ്റോക്ക് കിട്ടുന്നില്ല, അദ്ദേഹം മാറിക്കും, അങ്ങനെയാണ് വേണ്ടത്. പക്ഷേ വേറെ കാര്യം എന്ന് വെച്ചാൽ അടുത്ത് യു എസ് ഇലക്ഷനാണ് മെയിനായിട്ട് പുള്ളിനെ ഡിസിഷൻ പ്രേരി പ്രേരിപ്പിച്ചെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ റീസെൻ്റായിട്ട് വളരെ വലിയ റാലി നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നാസ്ഡാക്കിലൊക്കെ ഇയർ ടു ഈ കറക്ഷൻ, അതായത് വെള്ളിയാഴ്ച തിരിച്ചടിക്ക് മുന്നേ year to date nineteen percent rally ഉണ്ടായിട്ടുണ്ട്. ഈവൻ നിഫ്റ്റി പോലും ഇപ്പോൾ ട്വൽവ് പെർസെൻറ്റ് ഫിഫ്റ്റീൻ പെർസെൻറ്റിൽ എത്തിയിട്ടുള്ളൂ. എസ് ആൻഡ് പി പോലും സിക്സ്റ്റീൻ പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു ഈ അവസാനത്തെ രണ്ട് ഫോളിൻ്റെ മുന്നേ ഉള്ള കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിന് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് തെറ്റില്ല. പിന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നത് അദ്ദേഹം എന്തുകൊണ്ട് ഇത്രയും വലിയ സെല്ല് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ആപ്പിളിലാണ് കൂടുതൽ സെല്ല് ചെയ്തേക്കുന്നത്. ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ഉണ്ടാകും ഒരു സാധനം ഒരു പ്രധാനമായിട്ടൊരു കാര്യം പറഞ്ഞത്. അപ്പോൾ അതിന് മുന്നേ അദ്ദേഹം അതിൻ്റെ പ്രോഫിറ്റ് അത് ബുക്ക് ചെയ്ത് നിൽക്കുന്നതാണ്. ആപ്പിൾ പൂർണ്ണമായിട്ടും വിറ്റിട്ടുമില്ല. പിന്നെ മാത്രമല്ല ഒരു അവിടെ ഇത്ര ഫാങ് എന്നൊക്കെ പറഞ്ഞില്ലെങ്കിൽ മാഗ്നിഫിസന്റ് സെവൻ എന്നിപ്പോൾ പറയുന്നത്, അതായത് ലോകത്തെ ഏറ്റവും വലിയ ഇന്ത്യയുടെയൊക്കെ ജി ഡി പിയുടെ സൈസുള്ള വലിയ അത്രയും ടെക് കമ്പനികളുണ്ട്, എൻവിഡിയ, മെറ്റ, ആപ്പിൾ, ആമസോൺ അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഇവ ഈ കമ്പനികളെ വിഭജിക്കണം. കാര്യം ഇവർ വലിയ രീതിയിൽ വളരുന്നുണ്ട്, ഇവരെ നിയന്ത്രിക്കുക, ടെസ്ല ഇവരെയൊക്കെ നിയന്ത്രിക്കണമെന്നൊരു അകത്തൊരു വാദമുണ്ട് ഇത്രയും വലിയ ടെക് കമ്പനികളെ. കാര്യം വെച്ചാൽ അതിൻ്റെ ഒരു പൊട്ടൻഷ്യലായിട്ടുള്ള റിസ്കുകളും അല്ലെങ്കിൽ പിന്നെ ഗ്രോത്തും ഇവരുടെ ലോബിങ് ഒക്കെ വെച്ചിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കൺസെപ്റ്റ്, അപ്പം നിലവിലുള്ള കമ്പനി വിഭജിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഉള്ളതിൻ്റെ ആ ഒരു എഡ്ജ് കിട്ടത്തില്ല. അപ്പോൾ അദ്ദേഹം അങ്ങനത്തുള്ള യു എസ് ഇലക്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള തീരുമാനം എന്നാണ് ഞാൻ കരുതുന്നത്. വാല്യുവേഷൻ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഇന്ത്യൻ മാർക്കറ്റിനെ നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ വാല്യുവേഷൻ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ചില സെക്ടറുകൾ, ചില പബ്ലിക് സെക്ടറിനെ ഇപ്പോൾ ഈ പറഞ്ഞ റെയിൽവേ അല്ലെങ്കിൽ ചില ബാങ്കിങ് സ്റ്റോക്കുകളൊക്കെ ഒരുപാട് കയറിയിട്ടുണ്ട്, ചില സെഗ്മെൻറ്റിൽ കയറിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റ് മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു ഓവർ വാല്യൂഡ് എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റോട് ഞാൻ തയ്യാർ അംഗീകരിക്കുന്നില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഫൈവ് ഇയറിൻ്റെ ഒരു ആവറേജ് എടുക്കുമ്പോൾ തന്നെ ട്വൻറ്റി ഫൈവ് പോയിൻറ്റ് ത്രീ ഫൈവിലാണ് നമ്മുടെ ഒരു ഹിസ്റ്റോറിക്കൽ ഫൈവ് ഇയർ ആവറേജ് നിൽക്കുന്നത്. ഇപ്പോൾ കറണ്ട് പി നിൽക്കുന്നത് ട്വൻറ്റി ത്രീ ആണ്. ഇപ്പോൾ രണ്ട് ദിവസം സെൽ ഓഫ് കൂടി ഇപ്പോഴത്തെ ഈ മൂന്ന് ഇന്നത്തെ ഒരു തിരിച്ചടി നോക്കുമ്പോൾ ട്വൻറ്റി ടു ലെവലോട്ട് വന്നിട്ടുണ്ട്. ശരിക്കും വൺ മന്ത് പി ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു അണ്ടർ വാല്യൂഡ് ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഫൈവ് ഇയറുമാണ്. ഈ നിയർ ടൈമിൽ ടു ഇയർ വരെയുള്ള ഒരു കാര്യത്തിലാണ് നോക്കുമ്പോഴാണ് പി ഓവർ വാല്യൂഡ് ആണെന്നുള്ളൊരു കോൺസെപ്റ്റിൽ പറയുന്നത്.
അല്ല, അതിൽ എല്ലാ സ്റ്റോക്കിനെയും പറയുന്നില്ല. ചില മിഡ് സ്മോൾ ക്യാപ്പ് ഓഹരികൾ മാത്രമാണ് ഈ ഓഹരികൾ പാകമാകാതെ പഴുത്തതാണെന്നും ഇവർ ഓവർ റേറ്റഡ് ആണെന്നും അപ്പം നമ്മുടെ വിപണിക്ക് അല്ലെങ്കിൽ അതിൻ്റെ ആരോഗ്യത്തിന് ചില കറക്ഷൻ അത്യാവശ്യമാണെന്നും അത്തരം ഒരു കറക്ഷൻ താമസിയാതെ വരുമെന്നും പറയുന്ന ആളുകളാണ്.
അല്ല, പക്ഷേ അത് ഇതിനെല്ലാം നമുക്ക് രണ്ട് രീതിയിൽ കാണാം. കാര്യം കോവിഡിന് ശേഷം നമ്മുടെ മാർക്കറ്റിലും ഭയങ്കര ഡൈനാമിക്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ എഫ് I S cell ചെയ്യുമ്പോൾ മാർക്കറ്റ് വീഴുന്നൊരു കാലഘട്ടമായിരുന്നു. ഇന്ന് എഫ് I S short ചെയ്യുമ്പോഴാണ് ഇന്ത്യൻ മാർക്കറ്റ് കൂടുതലും കയറുന്നത്. അതായത് നമ്മുടെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ പങ്കിനെ കുറച്ച് കാണരുത്. അതേപോലെ തന്നെ ഹ്യൂജ് എമൗണ്ട് ഓഫ് മണിയാണ് എസ് ഐ പിയിലുള്ള രീതിയിലോട്ടും, അതായത് മ്യൂച്വൽ ഫണ്ട്സ് മുഖേന മാർക്കറ്റിലേക്ക് വരുന്നത്. അതായത് ലിക്വിഡിറ്റി ഡ്രിവൺ ആയിട്ടുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ ഓവർ വാല്യുവേഷൻ ഉള്ള മാർക്കറ്റിൻ്റെ കൺസെപ്റ്റ് തന്നെ ഇല്ലെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ മാർക്കറ്റിൻ്റെ ആസ് എ ഹോൾ നോക്കുമ്പോൾ ഓവർ വാല്യൂഡ് അല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ പോയിന്റ്. ചില സെഗ്മെൻറ്റിലുണ്ട്, അവിടെ കറക്ഷൻ മാർക്കറ്റ് വരുന്നത് വരുത്തും തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ലോജിക്കിൽ കയറി പോകുക, അത് മാർക്കറ്റിന് നമ്മളെക്കാട്ടും കൂടുതൽ ടൈം ഇല്ലോജിക്കലായിട്ട് നിൽക്കാനൊക്കെ പറ്റുന്നൊരു സംവിധാനം തന്നെയാണ് മാർക്കറ്റ്. അപ്പോൾ മാർക്കറ്റിനെ എപ്പോഴും റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് എല്ലാവരും നിൽക്കേണ്ടത്. അപ്പം ഇപ്പം നമുക്ക് തോന്നുന്ന രീതിയിൽ ഹയർ വാല്യുവേഷൻ നിൽക്കുന്ന സമയം ഒരു സമയത്ത് തന്നെ ഒരു ഒരു ട്രിഗറിങ് പോയിന്റ് വരുമ്പോൾ കറക്റ്റ് ചെയ്ത് തന്നെ. ഞാൻ പറയും മാർക്കറ്റിന് ആസ് എ ഹോൾ നമ്മളത് പറയാൻ കഴിയത്തില്ല.
അല്ല, ഹോളായിട്ട് പറയുന്നില്ല.
നമുക്കൊരു ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ളതുകൊണ്ട് നമുക്കൊരു പ്രീമിയം തരുന്നതിലും തെറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു ഈ പിയിൽ. പിന്നെ ഈ പറഞ്ഞ പോലെ ചില സെഗ്മെൻ്റ് ഉണ്ട്, റെയിൽവേ അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ഡിഫൻസ് അല്ലെങ്കിൽ പി എസ് സിൻ്റെ ചില പറയുന്നുണ്ട്. ഇപ്പോൾ ഇത് ഇപ്പോഴും അവരെ നമ്മൾ പൂർണ്ണമായിട്ട് ഓവർ വാല്യൂഡ് എന്ന് പറയാൻ പറ്റില്ല. കാര്യം അവർ ഫ്യൂച്ചറായിട്ട് അവർ ജനറേറ്റ് ചെയ്യാൻ പോകുന്ന ഏണിങ്സും അവർക്ക് കിട്ടാവുന്ന ബിസിനസ് എല്ലാം കൂടെ കണക്ക് കൂട്ടിയിട്ടുള്ളൊരു വിലയാണ് വരേണ്ടത്. അതായത് അഞ്ച് വർഷം കഴിഞ്ഞ് കിട്ടേണ്ട വിലയാണ് ഇപ്പോഴും നിൽക്കുന്നുള്ളൂ. അപ്പം അതിൻ്റെ അകത്ത് ഇൻലൈൻ എക്സ്പെക്റ്റേഷനിൽ അവർക്ക് റിസൾട്ട് ഡെലിവറി ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ വലിയ തിരിച്ചടി വരണമെന്നില്ല. കാര്യം മാർക്കറ്റിൻ്റെ ഡൈനാമിക്സ് ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്, ആ ഒരു ഘടകം തന്നെയാണ്. പക്ഷേ ഓവർ വാല്യൂഡ് എന്നുള്ളൊരു സാധനം എപ്പോഴായാലും മാർക്കറ്റ് അത് പരിഗണിക്കുക, അതിനുള്ള കറക്ഷൻ വരികയും ചെയ്യും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ക്വാളിറ്റി സ്റ്റോക്കുകൾ നമ്മൾ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ അടിസ്ഥാന സ്വഭാവം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു അപ് ട്രെൻഡ് തന്നെയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എന്താണ് ഇപ്പം എല്ലാവരും ഓപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നു. നമ്മൾ ചെയ്യുന്ന എല്ലാത്തിൻ്റെ റിസൾട്ട് ഒരു ബെറ്റർ ടുമോറോയ്ക്ക് വേണ്ടിയിട്ടാണ്, നല്ല നാളേക്ക് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അങ്ങനെയുള്ള സങ്കല്പം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ലോങ് പീരീഡിൽ നോക്കുമ്പോൾ മാർക്കറ്റ് എപ്പോഴും റാലി ചെയ്യുന്ന. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളെന്താ ചെയ്യേണ്ടത്? ക്വാളിറ്റി സ്റ്റോക്കുകൾ മേടിക്കുകയാണെങ്കിൽ നമ്മൾ ഇത്തരം അവസരങ്ങൾ ബൈയിങ് ആണ്. ഇപ്പോൾ ഒരു വണ്ടി നിർത്തിയാലല്ലേ കയറാനും പറ്റൂ, തുടർച്ചയായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കയറാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ എന്തൊരു കറക്ഷൻ വരുന്നത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. ഒരു ഒരുപാട് പേര് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപതിലൊക്കെ ബസ് കിട്ടാതെ നിൽക്കുന്നവർ ഒരുപാട് പേര് ഇനിയും കാത്തിരിപ്പുണ്ട്. അപ്പം എന്തൊരു ചെറിയ കറക്ഷൻ വന്നാൽ കൂടുതൽ വരാനാണ് സാധ്യത എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പോസിറ്റീവായിട്ട് തന്നെ കാണുന്നത്. പക്ഷേ ക്വാളിറ്റി സ്റ്റോക്കുകളുണ്ടെങ്കിൽ നമുക്ക് മനസ്സമാധാനത്തിൽ കിടന്ന് ഉറങ്ങാനും പറ്റും. അതിൻ്റെ ഇടയിൽ വരുന്ന ചെറിയ തിരിച്ചടികളൊന്നും പേടിക്കേണ്ടതില്ലെന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ പോയിൻറ്റ്.
നിലവിൽ റിസഷൻ അല്ല ഇതിൻ്റെ മെയിൻ മാർക്കറ്റ് വോളറ്റാലിറ്റിയുടെ കാരണം എന്നേ സൂചിപ്പിച്ചിട്ടുള്ളൂ.
ഓക്കെ, അപ്പം നമുക്ക് റിസഷൻ അല്ലാതെ ആഗോളതലത്തിൽ ആളുകൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പശ്ചിമേഷ്യയിൽ ഉരുണ്ടുകൂടുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. ഹമാസ് നേതാവിൻ്റെ മരണത്തോടുകൂടി ഇസ്ര ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു യുദ്ധത്തിലേക്ക് പോകുമോ എന്ന് പറയുന്ന ആശങ്ക സജീവമാണ്. അത്തരമൊരു യുദ്ധമുണ്ടായാൽ അല്ലെങ്കിൽ ഇത് അത് ഏത് രീതിയിലാണ് നമ്മുടെ ഇന്ത്യൻ വിപണിയെ സ്വാധീനിക്കാൻ പോകുന്നത്?
യു എസ് റിസഷനും ഇന്ത്യൻ വിപണിയെ സ്വാധീനിക്കാൻ പറ്റുന്ന ഘടകം ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞു വെച്ചിരുന്നത്. അപ്പം പക്ഷേ റിസഷൻ ഇപ്പോൾ ഈ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടിയതെല്ലാം ഗ്രോത്തിനെ കൺട്രോൾ ചെയ്ത് കൺസപ്ഷൻ കുറച്ചിട്ട് ഇൻഫ്ലേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പുകളായിരുന്നു. അപ്പം ആ രീതിയിൽ നോക്കുമ്പം ഇപ്പം ഈ ക്രൂഡ് പ്രൈസ് കുറയുന്നു, ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്നു, കൂടുതൽ കമ്പനികൾ അവിടെ കൂടുതൽ ബിസിനസ് അമേരിക്കയിൽ ചെയ്യാൻ തുടങ്ങി, അതിൻ്റെ ഔട്ട്സോഴ്സ് ചെയ്യുന്നതിന് ബെനിഫിറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ റിസഷൻ ആദ്യത്തെ ഒരു ഘട്ടത്തിൽ തിരിച്ചടിയാണെങ്കിൽ പോലും നമുക്ക് പിന്നീട് ഇവഞ്ച്വലി നമുക്ക് ഗുണകരമായിട്ട് വരുന്ന കാര്യമാണ് ഇരിക്കുന്നത്. പക്ഷേ അതിനേക്കാളൊക്കെ ഏറെ റിസ്ക് ഈ പറയുന്ന ചോദ്യത്തിലുണ്ട്, ജിയോ പൊളിറ്റിക്കൽ റിസ്കിലുണ്ടാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ലോകത്തിന് നോക്കുമ്പോൾ ഹൈഡ്രോ കാർബൺ അല്ലെങ്കിൽ ക്രൂഡ് ഓയിലിൻ്റെ ട്രേഡ് നടക്കുന്ന ഏറ്റവും വലിയൊരു പാതയിലാണ് ഈ പറയുന്ന സംഘർഷം നട നിലനിൽക്കുന്നത് അല്ലെങ്കിൽ ഉരുണ്ട് കൂടുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാകാവുന്ന എന്തൊരു തിരിച്ചടിയും ഗ്ലോബലായിട്ട് സപ്ലൈ ചെയിനെ ബാധിക്കും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ലോകത്തിൻ്റെ തന്നെ ഒരു മാനുഫാക്ചറിങ് ചൈനയാണ്. അപ്പോൾ ചൈനയ്ക്ക് വെസ്റ്റിലോട്ട് പോകേണ്ട ഒരു റൂട്ടാണത്, പ്രോഡക്റ്റുകളും കാര്യങ്ങളും. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചാലും നമുക്ക് ഇങ്ങോട്ട് നമ്മളേറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് പോലത്തെ പ്രോഡക്റ്റുകളും വരേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ക്രൂഡിൻ്റെ വില കയറ്റാൻ പറ്റുന്നൊരു ഘടകങ്ങളാണ്. പിന്നെ നേരത്തെ ചോദിച്ച പോലെ തന്നെ ഈ റിസഷൻ്റെ കാര്യം പറഞ്ഞപ്പോഴും ഞാൻ വിട്ടൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഗോൾഡിൻ്റെ ഇത് കൂടിയിട്ടില്ല, ഗോൾഡിൻ്റെ പ്രൈസ് കൂടിയിട്ടില്ല.
അതെ,
അപ്പം അതെന്ന് പറഞ്ഞാൽ ഈ യെൻ ക്യാരി ട്രേഡിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഇത് തന്നെയാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ സേഫ് ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ നിന്ന് മേടിച്ചിട്ട് ഹൈ ഇൻട്രസ്റ്റ് റേറ്റിലോട്ട് പോകുന്നൊരു ഘട്ടത്തിൽ അല്ലെങ്കിൽ അവിടെ ആ ഒരു വ്യത്യാസം അവർ മുതലെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സെല്ലിങ് അവിടെ നടത്തിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഗോൾഡിൻ്റെ വില കുറഞ്ഞിരിക്കുന്നത്.
ഗോൾഡിൻ്റെ വില കുറയുക ചെയ്യുന്നത്. വാസ്തവത്തിൽ സേഫ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിൽ
റിസഷൻ, യഥാർത്ഥ റിസഷൻ ഫിയർ ആരെങ്കിലും ആദ്യം കയറേണ്ട അസറ്റ് ഗോൾഡാണ്.
ഗോൾഡായിരുന്നു.
പ്രത്യേകിച്ച് ഇന്നത്തെ രീതിയിൽ പല കറൻസികളും വീക്കാണ്. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെറ്റ് ഒരു സൈഡിൽ ഭയങ്കരമായിട്ടുണ്ട്. അപ്പം ഞാൻ നിലവിൽ പറയുമ്പോൾ പോസിറ്റീവായിട്ട് തോന്നാം, പോസിറ്റീവ് കാര്യം ഇന്ത്യക്ക് ഡൊമസ്റ്റിക്കലി ഇപ്പം പേടിക്കേണ്ട ഒരു ഘടകങ്ങളും ഇല്ല. ഇപ്പോൾ ഈവൻ നമ്മുടെ ബജറ്റ് പോലും പോപ്പുലിസം ഒരു സൈഡിലുണ്ടെങ്കിലും പ്രൂഡൻ്റായിട്ട് തന്നെ ഫിസിക്കൽ മാ ഡെഫിസിറ്റ് മാനേജ് ചെയ്യുന്ന രീതിയിലാണ് പോയേക്കുന്നത്. പ്രതീക്ഷയിലും മേളിലൊരു ഫിസിക്കൽ ഡെഫിസിറ്റ് അവർ കുറച്ചുകൊണ്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ചില കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയാൽ വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ ലോക സാമ്പത്തിക വ്യവസ്ഥ പോകാനുള്ള കാര്യങ്ങളുണ്ട്. ജിയോ പൊളിറ്റിക്സായിട്ട് ബന്ധപ്പെടുത്തി അങ്ങനെയൊക്കെ പറയാൻ പറ്റും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ കുറഞ്ഞ ഒരു സമയത്താണ് ഇത്തരം ഒരു ജിയോ ഒരു വാർ ഉണ്ടാകുന്ന മിഡിൽ ഈസ്റ്റ് ഉണ്ടാകുന്നതെങ്കിൽ അത് വീണ്ടും ഇൻഫ്ലേഷനെ ട്രിഗർ ചെയ്യാൻ പറ്റുന്നൊരു ഘടകമാണ്. മാത്രവുമല്ല പലരും ഈ ഡീ ഡോളറൈസേഷൻ ഒരു സമയത്ത് പറയുമ്പോഴാണ് ഈ ഒരു ഇൻഫ്ലേഷൻ സ്പൈക്ക് ഉണ്ടാകുന്നതെങ്കിൽ ഓൾറെഡി പല മേജർ എക്കണോമീസിലും ഡെറ്റ് വലിയൊരു ഇഷ്യൂ ആണ്.
ഇത് ഒന്ന് ചുമ്മാ പേടിപ്പിക്കാൻ പറയുന്നതല്ല, പക്ഷേ ഇങ്ങനെയൊക്കെ വലിയ സാധ്യതകളുണ്ട്. നമ്മൾ അത്രയൊന്നും നെഗറ്റീവിലോട്ട് പോകേണ്ട കാര്യം വെച്ചാൽ ഇവിടെ നിന്ന് ഇത് നമ്മളൊക്കെ ഇത്രയും കാണുന്നുണ്ടെങ്കിൽ നമ്മളെക്കാട്ടും കൂടുതൽ ഡേറ്റയുള്ള സെൻട്രൽ ബാങ്കിൻ്റെ ചീഫുകളും ലോക നേതാക്കന്മാരൊക്കെ ഇതിനുള്ള കൗണ്ടർ മെഷേഴ്സ് ഓൾറെഡി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടോ? നമ്മളിലോട്ട് ആ ഡേറ്റ എത്താത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ വെച്ചാൽ വീഴാനുള്ള വലിയ വാളുകളും വലിയ ഭൂകമ്പങ്ങളൊക്കെ മേളിൽ ഇരിപ്പുണ്ട്. പക്ഷേ അതിലൊരു അത്തരം കാര്യങ്ങളൊന്നും നിലവിലില്ലെന്ന് മാത്രമാണ് സൂചിപ്പിച്ചത്. ഞാൻ പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇൻഫ്ലേഷൻ പ്ലസ് ഡെറ്റ് എന്ന് പറഞ്ഞൊരു മാരക കോംബോയാണ്. അപ്പോൾ അത് അതിനെ ചലിപ്പിക്കുന്ന രീതിയിലോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു ഘടകമാണ് ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള എന്ത് ടെൻഷനും. നിലവിൽ ഈ ഒരു ഇൻഫ്ലേഷൻ ഇൻട്രസ്റ്റ് റേറ്റ് ഇത്രയും കൂടാൻ കാര്യം യുക്രൈൻ റഷ്യ വാറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു ഇപ്പുറത്തെ ഏരിയയിൽ ലോകത്തിൻ്റെ ട്രേഡിൻ്റെ ട്രേഡ് മേജർ ട്രേഡ് നടക്കുന്ന ഒരു സോണിൽ തന്നെ വീണ്ടും ഒരു ഇത് വരിക നമുക്ക് ഞാൻ പറഞ്ഞ യു എസ് റിസഷനെക്കാട്ടും നമ്മളെ സംബന്ധിച്ച് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഘടകങ്ങളാണ്. പക്ഷേ നിലവിൽ വലിയ രീതിയിൽ വാറിലോട്ട് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാര്യം തീർച്ചയായിട്ടും അത് യു എസ് ഇടപെടും എന്തായാലും ആവശ്യത്തെ കാര്യം ഈ പറഞ്ഞ കൺസേണൊക്കെ അവർക്കും അറിയാം. അവർ ഈ നേരത്തെ സൂചിപ്പിച്ച ഡെറ്റ് പ്ലസ് ഇൻഫ്ലേഷനൊക്കെ ഉള്ള സാധനങ്ങൾ അവർക്കും അറിയാമെന്നല്ല. അപ്പം വലിയ രീതിയിലോട്ട് പോകത്തില്ല. എന്തായാലും എന്തെങ്കിലും നേരത്തെ സംഭവിച്ചിട്ടുള്ള ഒരു മുഖം രക്ഷിക്കുന്നൊരു നടപടിയിലോട്ട് വേണം നിർത്താനായിരിക്കും സാധ്യത. അതിൽ നിർത്താൻ ഇറാന് കഴിയത്തില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ അത്രയും വലിയൊരു അറ്റാക്കാണ് അവിടെ നടന്നത്.
ഇപ്പോൾ ലേറ്റസ്റ്റായി വന്ന വാർത്ത അനുസരിച്ച് യു എസ് ഇസ്രായേലിന് കൊടുക്കുന്ന അറിയിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്നാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ഒരു മുഖം രക്ഷിക്കുന്ന ഒരു നടപടിയിൽ നിൽക്കുക. കാരണം ഇസ്രായേൽ ഇത് ക്ലെയിം ചെയ്തിട്ടില്ല, ഞങ്ങൾ ഞങ്ങൾ തങ്ങളാണ് അത് ചെയ്തതെന്നും പറഞ്ഞ്. പിന്നെ മാത്രമല്ല ഇറാനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. കാര്യം വെച്ചാൽ ഇൻസൈഡർ സപ്പോർട്ടില്ലാതെ ആ ഒരു കാര്യം നടക്കുമെന്നുള്ളൊരു ചോദ്യം പറയുന്നുണ്ട്. അപ്പം അകത്തൊരു അതെ, അപ്പം അവിടെ ഈ നേരത്തെ ഒരുപാട്
അതും ഇറാൻ പോലുള്ള രാജ്യത്ത്. ആ വിമത നീക്കങ്ങളൊക്കെ
ഒരു കുറേ വിമത നീക്കങ്ങളും പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ പുതിയൊരു പ്രസിഡൻറ്റ് വന്നൊരു സമയത്ത് തീർച്ചയായിട്ടും അകത്തൊരു വാറിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ അവരും ഒരു കരകയറാനുള്ള ശ്രമത്തിൽ നിൽക്കുന്നൊരു സമയമാണ്. അപ്പം പിന്നെ മാത്രമല്ല ഇനി അങ്ങനത്തെ ഒരു ക്രൂഡ് വളരെ ഇമ്പോർട്ടൻറ്റ് കമ്മോഡിറ്റി ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ വന്നാൽ ഈ ബാക്കിയുള്ള ഈ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് ബൂസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് ഈ ഇലക്ട്രിക് വെഹിക്കിൾ പോലെ, കാര്യം വെച്ചാൽ ഈ ഇതിനെ മറികടക്കാനുള്ള അടുത്ത ഘടകങ്ങളിലേക്ക് പോകും. അപ്പോൾ സ്വാഭാവികമായിട്ട് അത്ര ഓയിൽ റിസർവ് ഉള്ള രാജ്യങ്ങളെ സംബന്ധിച്ച് പിന്നീട് തിരിച്ചടിയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം അതായത് ഇപ്പോൾ സ്വാഭാവികമായി പോകുന്ന ടെക്നോളജിക്കൽ അഡ്വാൻസിനെ ബൂസ്റ്റ്, കാര്യം വെച്ചാൽ നമുക്ക് വേറെ ഓൾട്ടർനേറ്റീവ് മെഷേഴ്സ് കണ്ടെത്തണം എന്നുള്ളൊരു നിർബന്ധിത അവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ആത്യന്തിക ഫലം ആർക്കായിരിക്കും തിരിച്ചടി? ഇവർക്കായിരിക്കും. അപ്പം ആ അങ്ങനത്തെ പ്രശ്നങ്ങൾ പലതുമുണ്ട്. വലിയ കൈവിട്ട നീക്കങ്ങളിലേക്ക് പോകത്തില്ലെന്നൊരു ശുഭാപ്തി വിശ്വാസത്തോടെ ഇരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിലവിൽ റിസഷൻ ഫിയർ അല്ല മാർക്കറ്റിനെ ചലിപ്പിക്കുന്നത്. അത് ഇതൊന്നും നേരിട്ട് ഇന്ത്യയെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ ഇവിടെ ഇപ്പം റീസെൻ്റ്ലി മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള ഒരുപാട് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ആ ഒരു ഇമ്മെച്യൂരിറ്റി ഉണ്ട്. പാനിക്കായിട്ടുള്ള സെല്ലിങ് നമുക്ക് ചില കൗണ്ടറിലൊക്കെ കാണാൻ കഴിയും. ആരും ഓവർ വാല്യുവേഷൻ്റെ തിയറിയിലൊന്നും ആയിരിക്കത്തില്ല സെല്ല് ചെയ്തിട്ടുണ്ടാവുക. രണ്ടായിരത്തിന് ശേഷം വന്നിട്ടുള്ളവർ കയറ്റം മാത്രമേ കണ്ടിട്ടുള്ളൂ. ബൈ ഓൺ ഡിപ്പ് സ്ട്രാറ്റജിയിൽ അവർക്ക് ഇത്രയും കാലം വിജയിച്ച് നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഏത് സാധനം സ്റ്റോക്ക് മേടിച്ചാലും താഴെ രണ്ട് ദിവസം കഴിയുമ്പോൾ വന്നാലും മേലിലോട്ട് കയറുന്നൊരവസ്ഥയായിരുന്നു. പക്ഷേ ഇനി മുന്നോട്ട് ഈ ഓവർ വാല്യുവേഷൻ എന്നുള്ളത് ഞാൻ കുറച്ച് കണ്ട് പറയുന്നതല്ല, അതൊരു വളരെ സീരിയസ് കൺസേൺ തന്നെയാണ്. അതിൻ്റെ ഒരു ആത്മീയമായിട്ട് ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് കൺസോൾട്ടേഷൻ പാതി ആയിരിക്കാം. അപ്പം നല്ല ക്വാളിറ്റി സ്റ്റോക്കുകൾ അല്ലെങ്കിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനായിരിക്കും മുന്നോട്ട് ഗ്ലോബലി തന്നെ സാധ്യത. വലിയ തിരിച്ചടികൾ ഒരു പത്ത് ഇരുപത് ശതമാനത്തിന് മേളിൽ പോയാലും മാർക്കറ്റ് ക്രാഷ് ചെയ്യുന്നൊക്കെ നമുക്ക് ടെക്നിക്കലി പറയാൻ കഴിയും. ടെൻ ടു ട്വൻറ്റി എന്ന് പറയുന്നൊരു കറക്ഷനാണ്. ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിന് കഴിഞ്ഞിട്ട് പത്ത് കോവിഡിന് ശേഷം നമുക്ക് പത്ത് ശതമാനമുള്ള കറക്ഷൻ പോലും അങ്ങനെ വന്നിട്ടുമില്ല. ഈവൻ യു എസ് ഉക്രൈൻ്റെ വാറിൻ്റെ സമയത്ത് വന്നൊരു സെൽ ഓഫ് പോലും വളരെ പെട്ടെന്ന് നമ്മൾ റിക്കവർ ചെയ്തിട്ടുണ്ട്. അതായത് അതായത് ഇവിടെ എന്ത് രീതിയിലും താഴോട്ട് വന്നാൽ മേടിക്കാനായിട്ട് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ഇതുവരെ ചെയ്തിട്ടുണ്ട്. അപ്പം പോസിറ്റീവായിട്ട് തന്നെ പ്രതീക്ഷിക്കാൻ കാര്യങ്ങളെന്നാണ് ഞാൻ കരുതുന്നത്.
അവസാനമായിട്ടൊരു വാദം, അത്രയൊന്നും ശക്തമായിട്ടൊരു വാദമൊന്നുമല്ല, എങ്കിലും ഇന്ത്യയിലെ ചില സാമ്പത്തിക വിദഗ്ധർ മുന്നോട്ട് വെച്ച വാദമാണ്. ഇന്ത്യൻ ഓഹരി വിപണി കുതിക്കുകയാണ്. എന്നാൽ ക്യൂ വൺ റിസൾട്ട് പുറത്തു വന്നപ്പോൾ ആ ഒരു കുതിപ്പിന് ഊർജം കൊടുക്കാനുള്ള കപ്പാസിറ്റി ആ ക്യൂ വൺ റിസൾട്ടിൽ റിസൾട്ടിലില്ലായിരുന്നു. എന്ന് വെച്ചാൽ അത്ര നല്ല റിസൾട്ടല്ല മൊത്തത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. അവർ പറഞ്ഞു വരുന്നത് നമ്മൾ ഇരുപത്തി മൂന്ന് മുന്നൂറ് എന്ന് പറയുന്ന സപ്പോർട്ടിംഗ് ലെവൽ എന്ത് ചെയ്യുക, പരീക്ഷിക്കാൻ വേണ്ടി താഴേക്ക് പോകാനുള്ള സാധ്യത അവർ മുൻകൂട്ടി കാണുന്നുണ്ട്. അത് എത്രമാത്രം ശരിയാണെന്നറിയില്ല, അങ്ങനെ ഒരു ചർച്ചയും നടക്കുന്നുണ്ട്.
അങ്ങനെയല്ല, ക്യൂ വണ്ണിൻ്റെ നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇൻലൈൻ എക്സ്പെക്റ്റേഷനിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് അതിന് ഇത്ര വലിയ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മുടെ ഇൻഡെക്സിൻ്റെ ഒരു നമ്മൾ ഘടന നോക്കുകയാണെങ്കിൽ ഇത് തേർട്ടി തേർട്ടി ഫൈവ് പെർസെൻറ്റ് നിഫ്റ്റിയുടെ നോക്കുമ്പോൾ ഫിനാൻഷ്യൽ സെക്ടർ എന്നുള്ളതാണ്. അപ്പം ബാങ്കിൽ ഇപ്പം നേരിടുന്ന, അതായത് ബാങ്കിങ് സ്റ്റോക്കുകളുടെ ഒരു അത് അവിടെ നമുക്ക് പോസിറ്റീവായിട്ട് ട്രിഗർ ചെയ്യുന്ന റിസൾട്ട് വന്നില്ല എന്നുള്ളതാണ് സത്യം. ഏകദേശം പ്രതീക്ഷിച്ച പോലെയൊക്കെ തന്നെയാണ് എല്ലാവരും റിസൾട്ട് നൽകിയിട്ടുള്ളത്. അപ്പോൾ പോസിറ്റീവ് നമ്മൾ പ്രതീക്ഷിച്ച രീതി വന്നു കഴിഞ്ഞാൽ ആർക്കും വലിയ സന്തോഷം കാണത്തില്ല. ഒരു നമ്മൾ പ്രതി അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സർപ്രൈസിങ് എലമെൻറ്റ് വരുമ്പോഴാണ് എല്ലാവർക്കും സന്തോഷം വരിക. ആ രീതിയിലുള്ള സാധനം മിസ്സിങ്ങേ ഞാൻ കരുതുന്നുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബാങ്കിനെ സംബന്ധിച്ച് ബാങ്കുകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഇപ്പോൾ ഈ റിസർവ് ബാങ്ക് ക്യൂരിയസ് ആയിട്ട് അതിനെപ്പറ്റി ആലോചിക്കുന്ന പോലും സാധാരണഗതി ഇവിടെ നമ്മളൊരു ഹിസ്റ്റോറിക്കലായിട്ട് നോക്കും, ഇവിടുത്തെ ഡെപ്പോസിറ്റ് ഗ്രോത്തിൻ്റെ താഴെയാണ് ലോണിൻ്റെ അല്ലെ അഡ്വാൻസ് ലോൺ കൊടുക്കുന്നതിൻ്റെ ഗ്രോത്ത് വരാറുള്ളത്. പക്ഷേ ഇപ്പം റീസെൻ്റ്ലി നോക്കുമ്പോൾ നേരെ തിരിച്ചാണ്, ഡെപ്പോസിറ്റ് കിട്ടുന്നില്ല, അതിനേക്കാളേറെ ഗ്രോത്തിന് ഡി ലോണിന് ഡിമാൻഡുണ്ട്, ലോൺ ഗ്രോത്ത് അത്രയും ഉണ്ട്. അതായത് വായ്പ കൊടുക്കുന്നതിന് കൂടുതൽ അളവിലാണ്, നിക്ഷേപം അത്രയും കുറച്ചാണ് ബാങ്കിന് കിട്ടുന്നത്. അതിന് പറയുന്ന കാരണങ്ങളെന്ന് പറഞ്ഞാൽ സാധാരണക്കാർ കൂടുതലും ബാങ്കിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ അട്രാക്ഷൻ കുറഞ്ഞായിട്ട് കരുതിയിട്ട് മ്യൂച്വൽ ഫണ്ട്സ് പോലെ എസ് ഐ പി പോലെ ഘടകങ്ങളിലേക്ക് പോകുന്നതാണ്. അതുകൊണ്ടാണ് അവർക്ക് കിട്ടാത്തത്. അപ്പോൾ ബാങ്കിന് നേരിട്ട് ഡെപ്പോസിറ്റ് കിട്ടുമ്പം ലെൻഡ് ചെയ്യാൻ അവർക്ക് മാർജിൻ കൂടും, നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനാണ് ബാങ്കിനെ സംബന്ധിച്ച് പ്രധാനം. അപ്പം ബാങ്കിന് ഇതിന് പുറത്തുനിന്ന് ഒരു ക്യു ഐ പി പോലെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഇങ്ങോട്ട് വന്ന് കിട്ടുന്ന ഡെപ്പോസിറ്റിന് കൊടുക്കുന്ന പലിശയേക്കാൾ കൂടുതൽ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മേളിലായിരിക്കും ലെൻഡ് ചെയ്യുന്നത്, വായ്പയ്ക്ക് കൊടുക്കണം. വായ്പയ്ക്ക് ഒരു പരിധി കൂടുതൽ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഡിമാൻഡ് കുറയും. അപ്പോൾ ഈ ഒരു ഡിഫറൻസാണ് ഇവർ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ എന്ന് പറയുന്നത്. ഇതിലാണ് അവൻ്റെ ഒരു പ്രോഫിറ്റബിലിറ്റി ഇരിക്കുന്നത്. ഇതിന് നല്ല പ്രഷർ നേരിടുന്നുണ്ട്. അപ്പോൾ അതാണ് ബാങ്കുകളെ സംബന്ധിച്ചുള്ള കൺസേൺ. അപ്പം ഈ വ്യാഴാഴ്ച റിസർവ് ബാങ്കിൻ്റെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട്, അതിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ മീൻസ് അതിൻ്റെ ഔട്ട്കം വരും. എന്തെങ്കിലും രീതിയിൽ പെട്ടെന്ന് ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുകയാണെങ്കിൽ മാർക്കറ്റ് സമയത്ത് പോസിറ്റീവായിട്ടുള്ള ഘടകമാകും. കുറയ്ക്കുമെന്ന് നിലവിൽ ആ ഒരു മാർക്കറ്റ് എക്സ്പെർട്സ് പറയുന്നില്ല. അല്ലെങ്കിൽ ക്ലൂ തരാം, അടുത്ത ബൈ മന്ത്ലി യോഗത്തിൽ വരുമ്പോൾ എന്ത് തീരുമാനം ക്ലൂ, അതിൽ മാർക്കറ്റ് സമയത്ത് പോസിറ്റീവാണ്. നിലവിൽ ഇൻലൈൻ എക്സ്പെക്ടേഷനിൽ തന്നെയാണ് പോകുന്നത്. ഒരു പോസിറ്റീവ് ട്രിഗർ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വാസ്തവമാണ്. പക്ഷെ അതുകൊണ്ട് സെല്ല് വരണമെന്നൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ വോളറ്റാലിറ്റിയും റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുള്ള പാനിക് സെല്ലിങ്ങുമാണ് ഇന്ന് ഇത്രയും പ്രശ്നമാക്കിയത്. പിന്നെ ജിയോ പൊളി U S recession fear actually നമുക്ക് ഇവഞ്ചുവലി നന്നായിട്ട് വരുന്നിട്ടുള്ളതാണ് ചരിത്രമെല്ലാം. എക്സെപ്റ്റ് ഇപ്പം രണ്ടായിരത്തി എട്ടിലേക്ക് പോലെ ഒരു ഒരു പ്രത്യേക ഒരു കോസ് കൊണ്ട്, അപ്പം അന്ന് അവിടുത്തെ ആ ഒരു സബ്പ്രൈം മോർഗേജ് പോലത്തെ ഇഷ്യൂസ് വന്നിട്ട് ഉള്ള പ്രശ്നം വരെയാണ് നമുക്ക് അതിനനുബന്ധിച്ചുള്ള തിരിച്ചടികൾ ഉണ്ടാവുക. നോർമലി ഹയർ ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള റിസഷനാണ് ആക്ച്വലി നമുക്ക് നല്ലതാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ക്രൂഡിൻ്റെ വില കുറയും, അവിടുന്ന് അവിടെ ഇൻട്രസ്റ്റ് റേറ്റ് കുറയുമ്പോൾ കൂടുതൽ കമ്പനികൾ കൂടുതൽ കോൺട്രാക്റ്റും കാര്യങ്ങളും എടുത്ത് അതിന് ഔട്ട്സോഴ്സിങ് കൂടെ കൂടുതൽ I T പോലത്തെ ഫാർമ പോലുള്ള കമ്പനികൾ കൂടുതൽ ഓർഡറും കൂടുതൽ ഇതും കിട്ടാനാണ് സാധ്യത. നിലവിൽ ഇപ്പോഴും പാനിക് ബട്ടൺ ഞെക്കേണ്ട സംഭവങ്ങളൊന്നും ആയിട്ടില്ല. ഇത്രയും വലിയ തിരിച്ചടി നമ്മൾ റീസെൻ്റ്ലി ഒന്നും അധികം കണ്ടിട്ടില്ലാത്തതുകൊണ്ട് വരുന്ന സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
പനി ആ അതെ അതെ പതിനഞ്ച് ശതമാനം സാധ്യത ഇരുപത്തഞ്ച് ശതമാനം സാധ്യതയായിട്ട് വർദ്ധിച്ചു, അത്രമാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. എനിക്ക് വേറെ ചോദ്യം ചോദിക്കാനുണ്ട്.
ഇത്
ഈ അവസരത്തിൽ നിക്ഷേപകർ എന്താണ് ചെയ്യേണ്ടത്? ഓഹരി വിപണി തകർന്ന് താഴേക്ക് പോവുകയാണ്. നമുക്കറിഞ്ഞുകൂടാ ഇതൊരു യു എസ് റിസഷൻ ആണോ എന്ന്, ഈ ജിയോഗ്രഫിക്കൽ ടെൻഷൻ അല്ലെങ്കിൽ വാർ വരുമെന്നോ നമുക്കറിഞ്ഞുകൂടാ. ഈ ഒരു സാഹചര്യത്തിൽ നിക്ഷേപകർ എന്താണ് ചെയ്യേണ്ടത്?
നിക്ഷേപകർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ എന്നതിന് ഡിസിപ്ലിൻ വേണം, സ്ട്രാറ്റജി വേണം. ഇപ്പം നമുക്ക് റോഡിൽ കൂടെ എപ്പോഴാണ് എല്ലാവർക്കും എല്ലാവർക്കും വാഹനം ഓടിക്കാൻ കഴിയുക? എല്ലാവരും ആ ചില നിയമങ്ങൾ പാലിക്കുകയും ലക്ഷ്യബോധത്തോടെ നമ്മൾ വണ്ടി ഓടിച്ചാലാണ് എല്ലാവർക്കും വാഹനം ഓടിക്കാൻ കഴിയുക എന്ന് പറയുന്നതിലാണ്. ഇപ്പോൾ നമ്മുടെ എന്ത് സാമ്പത്തിക ലക്ഷ്യത്തിന് പുറത്താണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്? ഇത് ഞാനൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ അതിൽ എത്ര എന്തുമാത്രം റിട്ടേൺ പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം എനിക്ക് കിട്ടാം, ഇത്തരം കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ എന്താണ് എൻ്റെ സ്ട്രാറ്റജി, എനിക്ക് എൻ്റെ ഇത്ര രൂപ നിക്ഷേപിക്കുമ്പോൾ എൻ്റെ എത്ര റിട്ടേൺ ആണോ, അത് ഞാൻ ലോങ് ടൈമിലേക്കാണ്. ഇപ്പോൾ ഇതിങ്ങനെ പല അടിസ്ഥാന ഘടകങ്ങളുണ്ട്. ഈ പല ചോദ്യം ചോദിക്കാതെ ഓപ്പർച്യൂണിറ്റിയും റിട്ടേണിൻ്റെ തിളക്കം കണ്ടിട്ട് വന്നിട്ടുള്ളവരാണ് ഭൂരിഭാഗം. ഞാനാരും മോശം പറയുന്നതല്ല, പക്ഷേ ഇനിയും പഠിക്കാൻ സമയമുണ്ട്. ക്വാളിറ്റി സ്റ്റോക്കിലാണ് പേടിക്കേണ്ടതില്ലെന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കാര്യം. ഇപ്പം നിങ്ങൾക്ക് സ്വന്തം നിലയിൽ അനലൈസ് ചെയ്യാൻ കഴിയത്തില്ലെന്നുണ്ടെങ്കിൽ സെബി രജിസ്റ്റേർഡുള്ള അനലിസ്റ്റുകളുടെ അടുത്ത് പോയി പോർട്ട്ഫോളിയോ ചെക്ക് ചെയ്യാം, അറിയാവുന്നവരുടെ അടുത്ത് ചോദിക്കാം. സ്വന്തം നിലയിൽ പഠിക്കാനൊക്കെ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇത് ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, അതായത് മാർക്കറ്റിൻ്റെ അടിസ്ഥാന സംബന്ധിച്ച് അപ് ട്രെൻഡാണ്, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ബെറ്റർ ടുമോറോയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും പ്രവർത്തിക്കുന്നത്, നമ്മൾ ഒപ്റ്റിമിസ്റ്റിക്കാണ്. അപ്പോൾ നാളെ ലോകം നല്ലതാകുകയാണെങ്കിൽ, കമ്പനികളും നല്ല ആവുകയാണെങ്കിൽ, വളരുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇന്നത്തെ ഓഹരി വില ഇതിനെക്കാട്ടും മേളിൽ നാളെ പോകേണ്ടതല്ലേ സ്വാഭാവികമായിട്ടും. അപ്പം അപ്പോൾ അടിസ്ഥാന സ്വഭാവമാണ്. പിന്നെ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞിട്ട് ക്വാളിറ്റി സ്റ്റോക്കുകളാണെങ്കിൽ എന്താണ് ഇതിനനുസരിച്ച് ഇറങ്ങാം, പക്ഷേ പിന്നീട് കയറും. നമ്മളൊരു ലോങ് ടൈമിലേക്ക് നോക്കൂ. അപ്പം ഇതിനിടെ ഇട കയറ്റം ഇറക്കമുണ്ട്. ഈ ഇറക്കത്തിലാണ് നമ്മൾ മേടിക്കേണ്ടത്. ഒരു കയറ്റം എത്തി നമ്മുടെ സ്ട്രാറ്റജി അനുസരിച്ചിട്ട് നമ്മുടെ ഫിലോസഫി അനുസരിച്ചിട്ട് മേളിൽ ഇപ്പോൾ ബഫറ്റ് ചെയ്ത പോലെ അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി വെച്ച് നോക്കുമ്പോൾ ഇത് ഓവർ വാല്യൂഡ് ആയിട്ട് തോന്നുന്നതുകൊണ്ട് അദ്ദേഹം കുറേ കാര്യങ്ങൾ സെല്ല് ചെയ്യുന്നു എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ സ്ട്രാറ്റജികൾ നമുക്ക് ഇപ്പം പലർക്കും സ്ട്രാറ്റജിക്ക് അങ്ങനെ പറയുമ്പോൾ ബുദ്ധിമുട്ടാകും. അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ ഇട്ട ഇൻവെസ്റ്റ്മെൻറ്റ് ഇത്ര പെർസെൻറ്റ് റിട്ടേൺ എന്ന് പറയുന്നതിൽ ചിന്തിക്കാം. അങ്ങനെ കാര്യങ്ങൾ കൂടുതൽ പഠിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി എടുത്താൽ മതി. വലിയ huge amount of money invest ചെയ്ത് അത്ര റിസ്ക് എടുത്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും സ്വന്തം നിലയിൽ ഇതിനെ അനലൈസ് ചെയ്യാൻ കഴിയത്തില്ലെങ്കിൽ അംഗീകൃത സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റുകളുടെ സഹായം നേടിയ പോർട്ട്ഫോളിയോ റീബാലൻസ് ചെയ്യുന്നില്ലായിരിക്കും. ക്വാളിറ്റി സ്റ്റോക്കുകളാണെങ്കിൽ ഇപ്പോൾ നൂറ് രൂപ നിൽക്കുന്നത് തൊണ്ണൂറിലോട്ട് പോയെന്ന് പറഞ്ഞ് എൺപതിലോട്ട് പോയെന്ന് പറഞ്ഞ് പേടിക്കേണ്ട. ക്വാളിറ്റി സ്റ്റോക്കുകളാണ്, ഫണ്ടമെൻ്റലി ഗുഡാണ്. അവർ ചെയ്യുന്നൊരു ഫ്യൂച്ചറിസ്റ്റിക് ബിസിനസ്സും ആണെങ്കിൽ നൂറിൽ നിന്ന് എഴുപത് അല്ലെങ്കിൽ അറുപതിലോട്ട് പോയാലും പിന്നീട് ഒരു സമയത്ത് ഈ കാര്യങ്ങളെല്ലാം കലങ്ങി തെളിയുമ്പം കലങ്ങി തെളിയാറാണ് ഇതുവരെയുള്ള ചരിത്രം, മുന്നോട്ട് വരത്തേ ഉള്ളൂ. അതുകൊണ്ട് ക്വാളിറ്റി സ്റ്റോക്കുകളാണ് പേടിക്കേണ്ട. പക്ഷേ ഈ ചാട്ടത്തിൻ്റെ പുറത്ത് പലതും പോയി ഈ നേരത്തെ പോലെ അണ്ടർ വാ ഓവർ വാല്യൂഡ് ആയിട്ടുള്ള ഫണ്ടമെൻ്റൽ ഇല്ലാത്ത ഈ വിലക്കയറ്റം കണ്ടിട്ട് മാത്രം പോയി ചാടി പിടിച്ചിട്ടുള്ള സ്റ്റോക്കുകളാണെങ്കിൽ അവിടെ നിന്ന് ഒഴിവാകാൻ ശ്രമിക്കുക. അതിനെ പറ്റി പറ്റിയ ടൈം റീത്തിങ്ങിനും പറ്റിയൊരു സമയമാണിത്. മുന്നോട്ട് വലിയ ഞാനീ പറഞ്ഞ ഓവർ വാല്യൂഡ് അല്ലെന്ന് പറയുമ്പോൾ വലിയ കുതിച്ചാട്ടം മുന്നിൽ കണ്ടിട്ടല്ല പറയുന്നത്. ഇത്ര പറയുന്ന പേടിപ്പിക്കുന്ന വലിയ തിരിച്ചടികളൊക്കെ ഏറെ ചാൻസുകളുണ്ട്. ഒരു കൺസൾട്ടേഷൻ പാതയായിരിക്കും മാർക്കറ്റ് പോവുക. ക്വാളിറ്റി സ്റ്റോക്കുകൾ, അതായത് സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ ആയിരിക്കും ഗ്ലോബലി തന്നെ, പ്രത്യേകിച്ച് യു എസ് ഇലക്ഷൻ കഴിയുന്നവരെ സംഭവിക്കാൻ സാധ്യത. അതായിരിക്കും ഈ ഗ്ലോബലി നിന്ന് നോക്കുമ്പോൾ മാർക്കറ്റിന് പ്രധാനപ്പെട്ട ഒരു ഇവൻറ്റ്. പിന്നെ സെപ്റ്റംബറിലെ എഫ് എം സി മീറ്റിങ്ങിലും അവർ റേറ്റ് കട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു പിന്നീട് ഇവഞ്ച്വലി പോസിറ്റീവായിട്ട് പറ്റുന്ന കാര്യങ്ങളാണ്. അത് ഹ്യൂജ് എമൗണ്ട് ഓഫ് മണി, അതായത് അവരുടെ നെറ്റ്വർത്തുമായിട്ട് കമ്പയർ ചെയ്യുമ്പം അവരുടെ നെറ്റ്വർത്തിനെ അവരുടെ നിലവിലെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റിനെ ബാധിക്കുന്ന രീതിയിൽ പൈസ ഇട്ടിട്ടുള്ള വ്യക്തികൾ എത്രയും പെട്ടെന്ന് പോർട്ട്ഫോളിയോ അനലൈസ് ചെയ്യുക. സ്വന്തം നിലയിൽ അറിയത്തില്ലെങ്കിൽ അറിയാവുന്നിടത്ത് പോയി സെമി രജിസ്റ്റേർഡ് ആയിട്ടുള്ളവരുടെ തന്നെ പോയി ചോദിച്ച് റീബാലൻസ് ചെയ്ത് നിന്നാൽ മതി. ക്വാളിറ്റി സ്റ്റോക്കുള്ളവരാണ് ഇന്നലെ നൂറ് കണ്ട് ഇന്ന് തൊണ്ണൂറ്റഞ്ചായെന്ന് പറഞ്ഞ് പാനിക്കാവേണ്ട കാര്യമില്ല. അതിന് തൊണ്ണൂറായാലും എൺപതായാലും ശരി, ഒരു സമയത്ത് തിരിച്ചു വരാൻ തന്നെ ചെയ്യും. താഴോട്ട് വരുമ്പം കൂടുതൽ മേടിക്കാൻ ശ്രമിക്കും. ഇപ്പോൾ എസ് ഐ പിയുടെ എസ് ഐ പിയുടെ ഏറ്റവും ഒരു സിമ്പിൾ സ്ട്രാറ്റജി എന്ന് പറയുന്നത്, അല്ലെ എസ് ഐ പിയിൽ നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാൻ പറ്റുന്ന എപ്പോഴാണെന്ന് ചോദിച്ചാൽ, ഇതുപോലെ തന്നെ പ്രൈസ് കൂടി പോകുമ്പോൾ എസ് ഐ പിയുടെ എമൗണ്ട് കുറയ്ക്കുക, താഴോട്ട് വരുമ്പോൾ എസ് ഐ പിയുടെ എമൗണ്ട് ഡബിൾ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് എസ് ഐ പിയിൽ നമുക്ക് പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ക്വാളിറ്റി സ്റ്റോക്കാണെന്ന് അറിയാമെങ്കിൽ ഇടയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ താഴോട്ടിറങ്ങുന്ന സമയത്ത് മേടിക്കുക. ആ മേടിക്കുന്നതിനെ നമുക്ക് മേലോട്ട് കയറുന്ന സമയത്ത് അത് മാത്രം സെല് ചെയ്യാം. നമ്മളിപ്പോൾ താഴ്ന്ന പോയിന്റ് മേടിച്ചു, ഇപ്പോൾ നൂറ് വരെ പോയി, അറുപതിൽ മേടിച്ച് നൂറ് വരെ പോയി. അപ്പോൾ വീണ്ടും എൺപത് കണ്ടപ്പോഴുള്ള മനോവിഷമത്തിലാണ് എൺപതിൽ നിന്ന് ഒരു ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കലങ്ങി തെളിഞ്ഞു ഒന്നും വേണം വീണ്ടും മേടിച്ചിട്ട് പിന്നെ നൂറ്റിപ്പത്താകുമ്പോൾ ആ എൺപതിൽ നിന്ന് മേടിച്ച് പോർഷൻ മാത്രം വേണേൽ വിൽക്കാം. ഇനി അല്ലെങ്കിൽ വേണ്ട, അറുപതാണല്ലോ നമ്മുടെ ഒരു ക്യാപിറ്റൽ, അത് പതിനായിരം രൂപയുടെ ക്യാപിറ്റൽ. ആ പതിനായിരമാണ് ഇപ്പോൾ ഇരുപതിനായിരം ഇരുപതിനായിരമായിട്ട് നിൽക്കുന്നത്. ക്വാളിറ്റി സ്റ്റോക്കാണെങ്കിൽ പതിനായിരം, അതാണ് ഏത് ബിസിനസ്സിലും ക്യാപിറ്റലാണല്ലോ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്. ആ ക്യാപിറ്റലിൻ്റെ അകത്ത് നഷ്ടം വരുമ്പോഴാണ് ആക്ച്വൽ നഷ്ടം വരുന്നത്. ഇത് ഈ പറയുന്നത് മാർക്കറ്റ് പ്രൈസിൻ്റെ നോഷണലായിട്ടുള്ള ചേഞ്ചസാണ് പലരും നഷ്ടം എന്ന് പറയുന്നത്. അപ്പോൾ പതിനായിരം രൂപയ്ക്ക് മേടിച്ച ഒരു ഒരു സ്റ്റോക്കിന് ഇന്നത്തെ കറണ്ട് വാല്യൂ ഇരുപതിനായിരം ഉണ്ടെങ്കിൽ ആ പതിനായിരത്തിന് ഈക്വലൻ്റ് ആയിട്ടുള്ള ഇപ്പം അമ്പത് സ്റ്റോക്കിനാണ് മേടിച്ചത്. ഇരുപത്തഞ്ച് വിറ്റ നമ്മൾ മുതൽ കയ്യിലായില്ലേ, പിന്നെ നമുക്കെന്താ പേടിക്കാൻ?
മുതലേ കിട്ടും.
സൈഡായിട്ട് കിടന്നുറങ്ങിക്കൂടെ, അടുത്ത ഓപ്പർച്യൂണിറ്റി നോക്കിക്കൂടെ?
ഓക്കെ, അപ്പോൾ ഈ വിപണി തകരുന്നത് കണ്ട് പാനിക്കാവേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ കരുതലാണ് വേണ്ടത്.